Palakkad കാത്തിക്കുളം സത്രം കാവിൽ മോഷണം. ഭണ്ഡാരങ്ങളും അലമാരയും കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്നു. ശനിയാഴ്ച രാവിലെ ഓഫീസ് തുറക്കാനെത്തിയ ജീവനക്കാരാണ് ഭണ്ഡാരം പൊളിച്ച നിലയിൽ കണ്ടത്. ഗോകുൽ വി എസ് തന്നെ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഗോകുൽ, വിശദാംശങ്ങൾ എന്താണ്?
അതായത് കല്ലടിക്കോടാണ് ഈ കാത്തിക്കുളം സത്രങ്കാവുള്ളത്. ഇവിടെ രാവിലെ എത്തിയ ജീവനക്കാരൻ ചിദംബരമാണ് ഇത്തരത്തിൽ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന നിലയിലും അതോടൊപ്പം തന്നെ ക്ഷേത്രം കമ്മിറ്റി ഓഫീസ് തുറന്ന് അലമാര തുറന്ന ഇത്തരത്തിൽ പോകുന്ന ദൃശ്യങ്ങളും ഒക്കെ കണ്ടത്. സ്വർണ്ണാഭരണങ്ങളടക്കം നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ് ഭാരവാഹികൾ പറയുന്നത്. ഭണ്ഡാരത്തിൽ എത്ര പണം ഉണ്ടായിരുന്നു എന്നറിയില്ല, അത് സ്വാഭാവികമായും അതിനെക്കുറിച്ചൊരു ധാരണയില്ല. എങ്കിലും അത്യാവശ്യം പണം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു നിഗമനത്തിലാണ് ക്ഷേത്രം ഭാരവാഹികൾ. കല്ലടിക്കോട് പോലീസിൽ വിവരമറിയിച്ചിട്ടുണ്ട്. അവരെത്തി അന്വേഷണം നടത്തി വരികയാണ്. ഇന്ന് പുലർച്ചെ രാവിലെയാണ് ആറു മണിയോടുകൂടിയാണ് ഈ സംഭവം ഈ അവിടുത്തെ ഭാരവാഹികളുടെയും ജീവനക്കാരുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ അവർ പോലീസിൽ വിവരമറിയിച്ചു. പിന്നീട് പോലീസ് എത്തി സ്ഥലം പരിശോധിക്കുകയും മറ്റു നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്. ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഒരുപക്ഷെ മോഷ്ടാവിലേക്ക് എത്താവുന്ന പല സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം.
ശരി ഗോകുൽ.